ഹായ് കൂട്ടുകാർ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ സാധാരണ വരുമ്പോൾ തന്നെയാണ് ഇന്ന് നടീലുമായിട്ടാട്ടോ വരുന്നത്. നടീൽ കാണിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ പേർക്ക് നടീലാണ് ഞാൻ നടുന്നതാണ് കാണുന്നത് ഏറ്റവും ഇഷ്ടം. അപ്പം ഞാൻ ഇന്ന് നടാൻ പോവുകയാണ്. നടാൻ പോകുന്നത് നമുക്ക് മനസ്സ് വെച്ചാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് കപ്പ വിളവെടുക്കാം. അതെങ്ങനെയെന്നുള്ളത് ഞാനിപ്പോൾ ഇന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഞാൻ കപ്പ നടാനാണ് പോകുന്നത്. കപ്പയ്ക്ക് അങ്ങനെ പ്രത്യേക സമയമൊന്നുമില്ല. പണ്ടൊക്കെ ഞാൻ വിചാരിച്ചിരുന്ന മഴ പുതുമഴ തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ കപ്പ നടേണ്ടതെന്നുള്ളത്. പക്ഷെ അന്നൊന്നും ആരും നനച്ചു കൊടുക്കലും ഇങ്ങനെ കിന്നാരി ചോമനിച്ചൊന്നും കപ്പ പോറ്റേയില്ലല്ലോ, അതങ്ങോട്ട് ഉണ്ടാകുകയാണല്ലോ. അപ്പോൾ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാവരും ഒരു ആധുനിക വിദ്യയൊക്കെ ഉപയോഗിച്ചിട്ട് എപ്പോൾ എപ്പോഴും നമുക്ക് കപ്പ പറിക്കാനൊക്കെ ആകും. അതുപോലെ ഞാൻ ഇന്ന് കപ്പ നടുന്നത് അങ്ങനത്തെ ഒരു മോഡൽ കപ്പ നടൽ തന്നെയാണ്. നമുക്ക് കപ്പ ഇങ്ങനെ ഓരോ ആഴ്ചയിൽ ഇങ്ങനെ ഓരോ കമ്പൊക്കെ നട്ടാൽ നമുക്ക് എല്ലാ ആഴ്ചയിലും നമുക്ക് കപ്പ വിളവെടുക്കാനുണ്ടാവും. നമുക്ക് മനസ്സ്, വീട്ടമ്മ മനസ്സ് വെച്ചാൽ മതി. ഒരു കപ്പ ഞാൻ നടുന്നത് ചാക്കിലാട്ടോ. അത് ചാക്കിലേ ഞാൻ ഇനി നടു. ഞാൻ ചാക്കിലല്ലാണ്ട് ഞാൻ നിലത്ത് കപ്പ നട്ടത് വിളവെടുത്തതൊക്കെ കരഞ്ഞു പോയിട്ടുണ്ട്. ഒരു കേങ്ങ് പോലും വെക്കാണ്ട് കണ്ണു ചോരല്ലാണ്ട് ഫുൾ തിന്നവർ തിന്ന് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എലിയോ പെരിച്ചായോ എന്താ അറിയില്ല, ഫുള്ള് തീർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചാക്കിലാണ് നടുന്നത്. അപ്പോൾ ആ ചാക്കിൽ നടാൻ ഇപ്പം ഞാൻ പോകുന്നത്. അപ്പോൾ ചാക്കിൽ നടുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് പോട്ടി മിക്സ് എന്നൊക്കെ ഞങ്ങളെ കാണിക്കൂ. അപ്പം ഞാൻ കപ്പ നടുപോലെ നിങ്ങളും നട്ടു നോക്കണം കേട്ടോ. എന്നാൽ നമുക്ക് നമുക്ക് ഒന്നിച്ച മുന്നോട്ട് പോവാം. എല്ലാ ആഴ്ചയിലും നമുക്ക് കപ്പ പറിക്കാം. ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ ആഴ്ചയിലെങ്കിലും കപ്പ പറിക്കാനുണ്ടാവും. ഒരു കപ്പ പറിച്ചാൽ നന്നായിട്ടുണ്ടായ കപ്പയാണെങ്കിൽ പത്ത് കിലോനൊക്കെ ഉണ്ടാവും. അത് മതിയല്ലേ നമുക്ക് ഒരാഴ്ച ഫുള്ള്. കുറഞ്ഞ ആൾക്കാരല്ലേ ഇപ്പം എല്ലാ വീട്ടിലുള്ളൂ. അപ്പം ഞാൻ ഇന്ന് കപ്പ നടാൻ പോവുകയാണ്. നടുന്നത് ഫുള്ള് ഞങ്ങളെ കാണിക്കും കേട്ടോ. എന്നാൽ വരി, നമുക്ക് കാണാലോ. ഞാൻ കപ്പ നടുന്നത് ചാക്കിലതാ. ഇത്രയും വലിയ ചാക്ക് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ചാക്കിലാണ് ഞാൻ കപ്പ നടുന്നത്. ആദ്യം എന്ത് ചെയ്യുമെന്നറിയോ? ഈ ചാക്കിൻ്റെ അടിഭാഗല്ലേ, ഈ അടിഭാഗം ഞാൻ ഇങ്ങനെ അങ്ങ് കൂട്ടി കെട്ടും. ഇതാ ഇങ്ങനെ അങ്ങ് കെട്ടും. എന്നിട്ട് കെട്ടിയിട്ട് അങ്ങ് മറിച്ചിടും. മറിച്ചിട്ടുള്ള ഗുണം എന്താ അറിയോ? ഇങ്ങനെ റൗണ്ടിൽ നിൽക്കും. എന്നാൽ പിന്നെ കപ്പ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ചെരിഞ്ഞു പോയൊന്നുമില്ല, നല്ല അമർന്നവിടെ നിൽക്കും കപ്പ. അപ്പം ഞാനിത് കെട്ടട്ടെ കേട്ടോ. ഈ ചാക്കിൽ കപ്പ നട്ടുള്ള ഗുണങ്ങൾ എന്താണെന്നറിയോ? നമുക്ക് നിലം ഒരുക്കണ്ട, പിന്നെ പുല്ല് പറിക്കണ്ട, പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വളമിട്ട് കൊടുക്കുകയൊക്കെ വേണമല്ലോ, മണ്ണ് കൂട്ടി കൊടുക്കണോ, അതൊക്കെ അല്ലാണ്ടാവും. ഒന്നും വേണ്ട. നമ്മൾ തുടക്കം തന്നെ നമ്മൾ ചാക്കിലങ്ങ് കൂത്തി നിറച്ചിട്ട് നമ്മൾ വളം നിറച്ചിടുന്നുണ്ടല്ലോ, പിന്നെ അതിൽ പുല്ല് വരാൻ കഴിയില്ല ആ ചാക്കിൽ. അപ്പോൾ പിന്നെയാണ് പറഞ്ഞാൽ പെരിച്ചായി എലി ഒന്നും ഇങ്ങോട്ട് വരില്ല. അപ്പം അങ്ങനെ പല ഗുണങ്ങളുണ്ട്. പിന്നെ നിലത്ത് നട്ടാൽ ഒരു പത്ത് ഇരുപത് കിലോ കിട്ടുന്ന കപ്പയാണെങ്കിൽ ഇത് ഇത് നല്ലോണം നോക്കിയാൽ അതിൽ പത്തെങ്കിലും കിട്ടും. പക്ഷെ നിലത്ത് നട്ടാൽ തീരെ കിട്ടാത്തതിന് നല്ലതല്ലേ ഇങ്ങനെ ചാക്കിൽ നട്ടാൽ.
ചാക്കിലൊക്കെ ഇപ്പം അടുത്ത കാലത്താണ് കപ്പ നടാൻ തുടങ്ങിയത്. ഞാൻ കുറേ വിളവെടുത്തിട്ടുണ്ട് കേട്ടോ, എൻ്റെ ചാനലിലുണ്ടത്. അപ്പം കപ്പ ഞാൻ അതുകൊണ്ടാണ് ഞാൻ ചാക്കിൽ നടുന്നത്. പിന്നെ നമ്മളിങ്ങനെ നല്ല കെയർ കൊടുത്താൽ, ഇടയ്ക്കിടയ്ക്ക് നനച്ച് കൊടുത്താൽ ഇതിന് പ്രത്യേക കാല സമയമൊന്നുമില്ല, ഏത് സമയത്ത് നടും ചെയ്യാലോ. അപ്പോൾ നമുക്ക് നിലം ഒരുക്കണ്ട, അത് ഏറ്റവും നല്ല. നമുക്ക് നമ്മളെ പോലത്തെ ലേഡിക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ഒരു ചാക്ക് ഇങ്ങോട്ട് എടുക്കുക, ദിവസം അടിച്ച് വാരുന്ന കൊണ്ടുപോയിട്ട് ഇങ്ങനെ നിറച്ചിടുക, അതിലൊരു കമ്പ് കുത്തുന്ന പണിയല്ലേ ഉള്ളൂ, അടിപൊളിയല്ലേ. അതുകൊണ്ടാണ് ചാക്ക്. അപ്പം എല്ലാവരും അങ്ങനെ ചെയ്യണം കേട്ടോ, ഞാൻ ചെയ്യും പോലെ. ഇതാ ഇത് ചാക്ക് കെട്ടി റൗണ്ടാക്കി ഇത് ചപ്പ് വാരാൻ തോട്ടത്തിൽ ഇങ്ങോട്ട് ഇറങ്ങിയതാ. എന്താ ഗ്ലൗസ് ഇട്ട്, ഗ്ലൗസ് ചളിയൊക്കെ ഉണ്ട്, ഞാൻ തുടച്ച് വെച്ചാലും ഒരു കളറ് പോകുന്നില്ല. പിന്നെ ഇതാ പാമ്പ് ഷൂ, പാമ്പ് ഷൂട്ട്. കാരണം എന്താ പറയുക, ഇവിടെ മഴ പെയ്തതാ. മഴ പെയ്തായതുകൊണ്ടേ തോട്ടത്തിൽ പണിയെടുക്കുമ്പോൾ ഇതോ ചപ്പ് വാരിയിട്ട് ഇതിൽ കുത്തി നിറക്കട്ടെ. ഫസ്റ്റ് തന്നെ നമ്മൾ കപ്പ നടും, നിറയെ കരിയിലങ്ങിടുക, എത്ര ഇടാൻ കഴിയുന്നോ അത്രയും അങ്ങിടുക. ഇപ്പം ഞാൻ കരിയിലിട്ട് നിറച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനിയും ഇടുക, പോരാ, ഇത്രയൊന്നും പോരാ, കുത്തി അങ്ങ് നിറച്ചാലേ പിന്നെ നമ്മളൊന്നും ചെയ്യൂല. ഇപ്പം തന്നെ അങ്ങ് കുത്തി നിറച്ചിട്ടാൽ ഇടയിൽ പ്ലാസ്റ്റിക് ഉണ്ടാവും, ഒക്കെ കളയാം. കമ്പൊക്കെ കമ്പൊക്കെ കളഞ്ഞില്ലെങ്കിൽ ചാക്ക് കീറും, അതാ പേടി. നമ്മളിങ്ങനെ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുപ്പിച്ചില്ലും പ്ലാസ്റ്റിക്കും ഉണ്ടോ നോക്കിയാൽ മതി, ബാക്കിയെല്ലാം വളമായി മാറും. ഇതിലൊക്കെ മണ്ണുണ്ടല്ലോ ധാരാളം. മഴ പെയ്തത്, അവിടെ മഴ പെയ്തു ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. നിങ്ങളവിടെയൊക്കെ മഴ പെയ്തുക്കണോ? കാലുമേലെ ഷൂ കൈക്കൊറയാണ് ഇപ്പം എൻ്റെ ധൈര്യം, അല്ലാതെ അവിടെ അങ്ങനെ നിന്നൂടാ. പിന്നെ കൊതുകും കടിക്കൂല, അങ്ങനെയൊരു ഗുണമുണ്ട്. ഇതെല്ലാം അങ്ങ് അങ്ങനെ റോഡാ. ആ റോഡിൽ നിറയെ ചുറ്റും പ്ലാവുള്ളത് കൊണ്ട് അതിലെപ്പം അറിയും. അപ്പോൾ നടന്നു പോകുന്ന ആൾക്കാരൊക്കെ അടിച്ചു വരാം, അയൽവാസികളൊക്കെ പോലും ഇങ്ങോട്ട് ഇട്ടു. ഞാൻ ഇങ്ങോട്ട് ഇടാൻ പറഞ്ഞതാ, എന്നാ എനിക്കെന്തെങ്കിലും കൃഷി എടുക്കാം, അങ്ങനെയാണ് എനിക്കിത്. അല്ലാതെ എനിക്ക് പ്ലാവൊന്നുമില്ല. ഒന്നുണ്ട്, അതിനോടൊന്നും ഇത്രയൊന്നും കിട്ടൂല. ഇതാ ഇതൊക്കെ അങ്ങ് അമർന്നങ്ങ് പോകും, അമർന്ന് പോവും കുറേ കഴിയുമ്പോൾ. കുറേ അല്ല, കുറച്ച് കഴിഞ്ഞാൽ തന്നെ മതി.
നല്ലൊരു വള ഇത്. നമുക്കിനി ഒരു വളവും പൈസ കൊടുത്ത് വാങ്ങണ്ട. നമ്മളെ പരിസരം മൊത്തം അങ്ങോട്ട് വൃത്തിയാവും. നമുക്കാണെങ്കിൽ നല്ല വണ്ണുള്ള കപ്പ കിട്ടും. ഇങ്ങനെ ഒക്കെ നമ്മൾ മനസ്സ് വെക്കണം. നമ്മൾ മനസ്സ് വെച്ചാൽ മാത്രമേ ഇതൊക്കെ ശരിയാവുള്ളൂ. മടിച്ചിരുന്നാൽ എല്ലാം കഴിഞ്ഞ്. എന്നോട് എല്ലാവരും പറയൂ അവിടെ പോയി ഇരുന്നൂടെ എവിടെങ്കിലും. അപ്പോൾ ഇരുന്നാൽ ഇരിക്കലേ ഉള്ളൂ, ആ ഇരുത്തത്തിലങ്ങ് പോകും. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ നമ്മൾ പണിയെടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒന്ന് ഇരുന്ന് വെക്കണ്ടി നമുക്കാവൂല, പിന്നെ മടിച്ചു പോകും. എന്താ ഒരുവിധമൊക്കെ ആയി. ഇനിയും ഉണ്ട് അടിച്ച് വരാം. അപ്പം ഇത് മതി. ഇതിലേക്ക് ഇനി കുറച്ച് അപ്പുറത്ത് നിന്ന് എടുക്കാം. ഇത് കുറച്ച് നനവുള്ളത് കൊണ്ട് ഇതിന് കുറച്ച് വെയിറ്റ് ഉണ്ട്. പിന്നെ നമ്മളിങ്ങനെ കുത്തി നടക്കുന്നത് കൊണ്ട് കുറച്ച് മണ്ണ് ഇടുമല്ലോ. മണ്ണിൽ ധാരാളം സൂക്ഷ്മ ജീവികളുണ്ട്. അപ്പോൾ അത് ഇത് വിഘടിച്ച് വേഗം വളാക്കി മാറ്റിക്കോളും. പിന്നെ മൊത്തം മണ്ണായാൽ ആ മണ്ണ് പാറ പോലെ ഉറക്കൂല. അപ്പം പാറ പോലെ ഉറക്കാതെ നല്ല സോഫ്റ്റ് ആണെങ്കിൽ വേരോട്ടം കിട്ടും. വേരോട്ടം കിട്ടിയാൽ നല്ല അടിപൊളി ചെടിയായി ഇങ്ങോട്ട് മാറും. വേരാണല്ലോ ജലവും ലവണങ്ങളൊക്കെ വലിച്ചെടുക്കുന്നത്. കപ്പ എന്ന് പറഞ്ഞാൽ വേര് വണ്ണം വെച്ചിട്ടാണല്ലോ ഉണ്ടാവുന്നത്. അപ്പോൾ നല്ല അടിപൊളി കപ്പയാവും. ഇനി ഒന്ന് വെണ്ണീര് കപ്പയ്ക്ക് നല്ലതാ. പക്ഷെ ഞാൻ വെണ്ണീരിൻ്റെ ഇല്ല, ഞാൻ ഇടുന്നില്ല. കരിയിലും മണ്ണും മാത്രമേ ഉള്ളൂ. ഏ ആ തോട്ടത്തിൽ നിന്ന് ചപ്പെല്ലാം നിറച്ച് കുറച്ച് മണ്ണ് ഇട്ടിട്ട് ഞാൻ അങ്ങോട്ട് കയറ്റി കൊണ്ടുവന്ന എന്താണെന്നറിയോ, ഇവിടെയാണ് കപ്പേൻ്റെ ചാക്ക് വെക്കുന്നത്, അവിടെ പറ്റൂല. അപ്പം മൊത്തം നിറച്ചാൽ നമുക്കാവൂല, താങ്ങി കൊണ്ടുവരാൻ എനിക്ക് കഴിയൂല. അപ്പം ഞാൻ ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവന്ന് അതിൻ്റെ മേലെ എത്തിര മണ്ണിടുക. മണ്ണിട്ടാലല്ലേ ഞാൻ പറഞ്ഞില്ലേ സൂക്ഷ്മജീവികളൊക്കെ മണ്ണ് പുട്ടിന് തേങ്ങ ഇടും പോലെ തിര തിര ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കണം. കല്ലൊക്കെ അങ്ങ് ചാട, കല്ലൊന്നും വേണ്ട, ഒക്കെ കല്ലൊക്കെ പെട്ടു പോവുക ഇതിൽ. ഇപ്പൊ ഞാൻ ഇത്രയും വിസ്താരമുള്ളത് എടുത്തത് കപ്പ ഇങ്ങനെ പരന്നിട്ടല്ലേ ഉണ്ടാവുക, ചുറ്റും ഇങ്ങനെ പരന്നിട്ട്. അപ്പോൾ പിന്നെ നല്ല വാ പിന്നെ ഈ മണ്ണ് പാറ പോലെ ഉറക്കാതെ സോഫ്റ്റ് ആയിരിക്കും. അപ്പം വേരോട്ടുണ്ടാകുമ്പോൾ കപ്പൻ്റെ താഴോട്ട് വേരിറങ്ങിക്കോട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ എൻ്റെ ഗ്ലൗസ് ഞാൻ മാറ്റിയത്. ആ ആപൽഘട്ടത്തിൽ നിന്നൊക്കെ അന്നൊക്കെ പോകുന്നതാണ്, അതുകൊണ്ടാണ് ഗ്ലൗസ് മാറ്റിയത്. ഗ്ലൗസ് ഉണ്ടാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് പണിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങ് മാറ്റിയതാണ്. നല്ലോണം നോക്കി അവിടുന്ന് വാരതൊക്കെ എടുത്തല്ലോ. ഇനി ഞാൻ കുറച്ചും കൂടി ഇതിൻ്റെ മേലെ ചപ്പിടട്ടെ. ഇതൊന്നും ആയില്ല, അതൊക്കെ അങ്ങ് അമർന്നില്ല, കുറഞ്ഞു. അപ്പം കുറച്ചും കൂടി ഇടട്ടെ കേട്ടോ. വെണ്ണീര് ഞാൻ കുറച്ചാളായിട്ടേ വെണ്ണീരിടുന്നുള്ളൂ, അന്നേരത്തേന് എനിക്ക് വെണ്ണീരൊക്കെ ആവും. അപ്പം ഞാൻ കുറച്ചും കൂടി അങ്ങ് ഇടട്ടെ.
ഇത് ഞാൻ നേരത്തെ കൊണ്ടുവച്ചതാ, ഇപ്പൊ ഒന്നുമല്ല. കുറച്ചും കൂടി ഇടുക. ഇത് ഞാൻ നേരത്തെ വാരി കൊണ്ടുപോയി വെച്ചതാ. അപ്പൊ ഞാനിങ്ങനെ കിടത്തിയിട്ടാണ് ചാ കപ്പ നടാൻ വിചാരിച്ചിരുന്നത്. ചാക്ക് ഇങ്ങനെ കിടത്തിയിട്ട്. അപ്പൊ അത് അപ്പൊ ഞാൻ ചിന്തിച്ചെന്താ അറിയോ, ഇവിടെ എന്ന് പറഞ്ഞാൽ പെരിച്ചായിൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന സ്ഥലമാണ്. അത്രക്കും പെരിച്ചായും ഇതുവാ. എന്ത് തിന്നാൻ അവിടെ ഉള്ളതെന്ന് എനിക്കറിയില്ല. ഇവിടെ ഭയങ്കര പെരിച്ചായിയാ. ഞാൻ എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കുന്നുണ്ട് എന്നിട്ടും. അപ്പൊ പിന്നെ കിടത്തി കൊടുത്താൽ ഓൽക്ക് നല്ല സൗകര്യമാണ്. അപ്പം എകർന്ന് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കിടത്താതെ ഞാൻ കപ്പ ഇങ്ങനെ നടുന്നത്. എന്നതാ കുറച്ചും കൂടെ അങ്ങിട്ട് എന്താ കണ്ടില്ലേ, ഇത് ഫുള്ള് ഇതിലൊരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കരിയിലയാ. കരിയില നല്ലൊരു വളമായി മാറും. അതും പ്ലാവിൻ്റെ ഇലയാ, വേറെ ഒരേ ഇല ഇതിലില്ല. പ്ലാവിൻ്റെ കൂട്ടിയതാ. ഇനി ഞാൻ നടട്ടെ കേട്ടോ. ഞാൻ നടുന്നത് കാണിച്ചു തരാം. നടുന്നതിൻ്റെ മുമ്പേ ഞാൻ ഇതിൻ്റെ മേലെ കുറച്ച് മണ്ണിടട്ടെ കേട്ടോ. മണ്ണ് ഇത് ഞാൻ വേറെ ചെടി നട്ടതേനു. ചെടീൻ്റെതെല്ലാം കഴിഞ്ഞതാ, നല്ല കരിയിലയും ഒക്കെ മണ്ണായതാ. അപ്പം അതങ്ങിട്ടതാ. ഇതാ ഇതന്നെയായിരുന്നു അത് ചീര. ചീരൻ്റെ ഇതൊക്കെ കഴിഞ്ഞു. ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ലെവല് ചെയ്തില്ലെങ്കിലേ ചാക്ക് ലെവലിൽ നിൽക്കൂല. പിന്നെ വളം എല്ലാ ഭാഗത്തും എത്തിക്കോട്ടെ, വേറെ എല്ലാ പേരിനും കിട്ടണമല്ലോ, ഒരു ഭാഗത്തേക്ക് എന്നാ ആവണ്ട. ഇങ്ങനെ ഇനി ഞാൻ കപ്പ നടാൻ പോവുക. ഇതാ എൻ്റെ കപ്പ. ഇത് ഞാൻ മുളപ്പിച്ചെടുത്തതാ. ഇത് സാധാ കപ്പല്ല, ഒരു മഞ്ഞ കപ്പയാ. ഇതിനെന്ത് വേറെ പേരുണ്ടോന്ന് എനിക്കറിയില്ല. മഞ്ഞ കപ്പയാ. അത് ഞാൻ ഒരു മാസമായി നട്ടിട്ട്. അപ്പോൾ നമുക്ക് പത്ത് മാസമല്ലേ ഒരു കപ്പയ്ക്ക് വേണ്ടിയെങ്കിൽ ഇനി ഒമ്പത് മാസം ഈ ചാക്കിൽ വളർന്നാൽ മതി. ഒരു മാസം ഞാൻ ഇങ്ങനെ വളർന്ന് വളർത്തി. പിന്നെ എനിക്ക് ഒരു കമ്പ് കിട്ടിയപ്പോൾ ആ കമ്പ് എനിക്ക് ആ സമയത്ത് നടാൻ കഴിഞ്ഞില്ല. എൻ്റെ തിരക്കല്ലേ, തിരക്കും വീട് പണിയും ക്ഷീണവും എല്ലാം കൂടിയായിട്ട് ഞാൻ ഒരു കവറെടുത്തിട്ട് മണ്ണ് നിറച്ചിലാണ് കുത്തി കൊടുത്ത്. അപ്പം പിന്നെ അത് ആളായി ഇതാ ഈ രൂപത്തിലായല്ലോ. അപ്പം എനിക്ക് സമയം കിട്ടി, അപ്പോൾ ക്ഷീണമൊക്കെ മാറി. ഇന്ന് നടാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ ഞാൻ അങ്ങോട്ട് എടുത്തുകൊണ്ട് വന്ന് ഇതിൽതാ ചീരയൊക്കെ മുളച്ചീന്. ഇനി ഇത് ഞാനിങ്ങനെ അങ്ങോട്ട് മറിച്ചിടട്ടെ. മറിച്ചിട്ടിട്ട് മെല്ലെ ഇതാ എടുത്തു കഴിഞ്ഞു. അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് മാറ്റി ഇനി നടാൻ പോവാ കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പോറില്ലാണ്ട് നടണം, കാരണം ഇത് കുറേ നിറയെ വേരായതാ, വളർന്നിങ്ങ് എത്തിയതാ. നട്ട് കഴിഞ്ഞു. ഇനി സൂപ്പറായിട്ട് നമുക്ക് ഇതുണ്ടാവട്ടെ, കപ്പ ഉണ്ടാവട്ടെ. ഇനി ചുറ്റും കുറച്ച് ഇട്ട് കൊടുത്താലേ കുറച്ച് മണ്ണും ഇട്ട് കൊടുക്കും, ചപ്പും ഇട്ട് കൊടുക്കും.
എന്താ അടിപൊളിയായില്ലേ കപ്പ നടീൽ. ഒരു മാസം കഴിയണം ഈ രീതിയിലേക്ക് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ആവാൻ. അപ്പോൾ ഒരു മാസം ഞാൻ നേരത്തെ അങ്ങ് റെഡിയാക്കിയത് കൊണ്ടേ അതിൻ്റെ എഫക്റ്റ് കിട്ടും. എന്താ നട്ട് കഴിഞ്ഞു, സൂപ്പറായിട്ട് നട്ട് കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ എല്ലാവരും നടണം കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ നടുപോലെ നടുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ ഈ ഷൂ ഒക്കെ വാങ്ങണേ. ഷൂ ഇല്ലാണ്ട് നിങ്ങൾ തോട്ടത്തിൽ പോവുക ചെയ്യരുത്. കാരണം മഴയാ, ഇന്നലെ രാത്രി മഴ പെയ്തു, ഇപ്പോൾ ഒന്ന് മഴ ചാറി, ഇപ്പോൾ ഒന്ന് മഴ ചാറി. അപ്പം ഞാൻ കപ്പ നട്ട് കണ്ടില്ലേ, ഇങ്ങനെ കപ്പ നട്ടാൽ അടിപൊളിയായിട്ട് കപ്പ ഉണ്ടാവും. ഇനി ഇത് നമുക്കിങ്ങനെ അമരുന്നനുസരിച്ച് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കുക. ദിവസവും അടിച്ച് വാരിയതൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി ഇടാം. ഇതിൽ കരിയില കമ്പോസ്റ്റ് ഇട്ടില്ല, കാരണം ഇത് ഫുൾ കരിയിലയാ. ഇനിയിപ്പോൾ അതൊന്നും ഇടുന്നില്ല, ഞാൻ പച്ചക്കറിക്ക് വേറെ ഒന്നിനൊക്കെ ഇടാന്ന് വിചാരിച്ച്. അപ്പം ഞാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ദിവസം ഇവിടെ ഒക്കെ പുല്ല് പറിക്കുന്നതും അതും ഇതും എല്ലാം കൊണ്ടുപോയി ഞാൻ അതിലിട്ട് നിറക്കും. അങ്ങനെ ഒന്ന് ഉഷാറായി വരും. ഓരോ സ്റ്റേജും ഞങ്ങളെ കാണിക്കൂട്ടോ. ഇതാ ഞാനിപ്പം നട്ട കപ്പ കണ്ടില്ലേ, ഇപ്പം നല്ല ഭംഗിയാ അത് കാണാനും. ആ സഞ്ചി ചാക്ക് ഒന്നും ആയിട്ടില്ല, നല്ല കളറും. കുറച്ച് കഴിഞ്ഞാൽ എല്ലാം മാറും. കപ്പതാ. ഇങ്ങനെ നട്ടാലുള്ള ഗുണം എന്താ അറിയോ? ഇങ്ങനെ നട്ടാൽ കേട് വരുന്ന കപ്പയാണ് നമുക്ക് തുടക്കത്തിലേ കണ്ടുപിടിക്കാനാവും. ഇപ്പം ഇതിന് കേടൊന്നുമില്ല, ഇത് നല്ല സൂപ്പർ കപ്പയാ. ഇത് ഞാൻ രണ്ടാഴ്ച മുമ്പ് നട്ട കപ്പയാട്ടോ. ഇതും അങ്ങനെ തന്നെയാണ്. ഞാൻ ഒരു മാസം വേറെ കവറിൽ നട്ട് ആളായാരെയാണ് കൊണ്ടുപോയി നട്ടത്. അതുകൊണ്ടാണ് ഇത് ഇത്രയും രണ്ടാഴ്ച മൂന്നാഴ്ച ആയിട്ട് ഇത്രയും ഉഷാറായത് കേട്ടോ. ഇതൊരാറ് മാസമൊക്കെ ആയ കപ്പയാട്ടോ. ഇത് എല്ലാ മാസവും കപ്പ നടുന്നത് കൊണ്ട് ഓരോ മാസത്തിലുള്ള കപ്പ എനിക്കുണ്ട്. ഇത് കുറച്ച് മുമ്പേ നട്ടതാ, വിളവെടുക്കാനായി. ഇതാ ഒക്കെ ചാക്കില. ഇതും കുറച്ച് മുമ്പ് നട്ടതാ. ചാക്ക് കണ്ടോ, അതിനൊക്കെ ചെണ്ടുമല്ലി നിറഞ്ഞെടുക്കുക, ചുറ്റുമൊക്കെ ഒന്ന് വെട്ടിപ്പോക്കണം. ഇതാ ഇവിടെതാ ചാക്ക് നട്ടത്. ഇപ്പോൾ ഒന്ന് വിളവെടുക്കാൻ വേറെ ഒന്നാകും ആ രീതിയിൽ നട്ടത് കൊണ്ടേ. ഇതിൻ്റെ അടുക്ക് ബാൾസൊക്കെ ഉണ്ട് ഇവിടെ, നിറയെ പൂക്കളും. ഇത് മെയ് മാസം നട്ടതാ. എന്താ കാണുന്നുണ്ടോ അറിയില്ല. ഇതൊക്കെ മെയ് മാസം നട്ടതാ. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല വളർച്ചയാ. നല്ല ചാക്കിലാട്ടോ, ഒക്കെ ചാക്കാ. ചാക്കല്ലാത്ത ഉണ്ടാവൂലല്ലോ എനിക്ക്. ഞാൻ പരീക്ഷണത്തിന് ഒരു ആറെണ്ണം നിലത്ത് നട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ചാക്ക. ഇവിടെ വൃത്തിയാക്കാനുണ്ട് ഓരോ ദിവസവും ഓരോ പണിയായിട്ട്.
കണ്ടോ കപ്പേൻ്റെ വളർച്ച. അതിൻ്റെ താഴെ ഇതാ പൂക്കള്, താഴെ തന്നെ പൂ ഉണ്ടായിട്ടുണ്ട്. ഞാൻ നട്ടു കൊടുത്തായിരുന്നു, വെറുതെ അങ്ങ് നട്ടതാ, എവിടെങ്കിലും നടണ്ടേന്ന് വിചാരിച്ചിട്ട്. ഇനി ഒന്നും കൂടെ ഉണ്ട്. രണ്ട് കപ്പയാണ്, രണ്ട് കമ്പ് മഞ്ഞ എനിക്ക് കിട്ടിയത്, ഞാൻ കുത്തി വെച്ചത് രണ്ട് കവറിൽ. ഇനി ഒന്നും കൂടെ ഉണ്ട്. ഇത് പിന്നെ അടുത്ത ആഴ്ച നടുന്നുള്ളൂ. കണ്ടോ, നല്ലൊരു ഒരു മഞ്ഞ കപ്പ, അതിന് കളർ കണ്ടോ, വേറൊരു കളറല്ലേ അതിന്. അപ്പം എങ്ങനെ അങ്ങ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. നമ്മൾക്ക് ക്ഷീണം പിടിക്കുകയാണെങ്കിൽ വേറെ ഒരു കവർ എടുത്ത് അങ്ങ് നട്ടു കൊടുക്കുക, പിന്നെ സമാധാനത്തിൽ നമുക്ക് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.